പല വഴികളിലൂടെ SFI പ്രവർത്തകർ എത്തിയിരിക്കുന്നു. അവർക്ക് നേരെ ലാത്തി ഉപയോഗിക്കുകയാണ്. കരിക്കൊടികളുമായി SFI പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ കടന്നിരിക്കുകയാണ്. SFI പ്രവർത്തകരെ എടുത്തു മാറ്റുകയാണ് പോലീസ്. SFIയും DYFIയും എല്ലാം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയത്തിനകം തന്നെ ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങും. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റു വഴികളിലൂടെ SFI പ്രവർത്തകർ അവിടേക്ക് എത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് നടക്കുന്നുണ്ടോ എന്നത് അറിയേണ്ടിയിരിക്കുന്നു. ഗവർണർ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. 3:30-ക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. സനാതന ചെയറിന്റെ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നതിനായി ഗവർണർ അല്പസമയത്തിനകം തന്നെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്കിറങ്ങും. പ്രതിഷേധവുമായി SFI പ്രവർത്തകർ ഇതിനകം തന്നെ കറുത്ത ബലൂണുകളുമായി അവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. പോലീസുമായി വാക്കേറ്റം നടത്തുകയാണ് SFI പ്രവർത്തകർ. അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. പ്രവർത്തകർക്കെതിരെ പോലീസ് ലാത്തി വീശി അവരെ വാഹനത്തിനുള്ളിലേക്ക് കസ്റ്റഡിയിലെടുത്ത് കയറ്റുകയാണ്.
പ്രവർത്തകർ മതിൽ ചാടി അകത്തേക്ക് കടന്നപ്പോഴാണ് പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. പരീക്ഷാ ഭവന് മുന്നിലായിരുന്നു പ്രതിഷേധം. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഗസ്റ്റ് ഹൗസിനടുത്തേക്ക് കറുത്ത ബലൂണുകളുമായി കറുത്ത കൊടിയുമായി മാർച്ചായി എത്തിയത്. നിരവധി വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു മാർച്ച്. ആണ് അഷ്കറിന്റെ പോലീസ് SFI പ്രവർത്തകരുടെ അടിയേറ്റ് പരിക്കേറ്റിരിക്കുകയാണ്. വനിതാ പോലീസിനെ നമുക്കിപ്പോൾ കാണാം. SFI പ്രതിഷേധത്തിൽ വനിതാ പോലീസിന് പരിക്കേറ്റിരിക്കുകയാണ്. പോലീസിനെ SFI പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വനിതാ പോലീസിനെ അടിച്ച് നിലത്തിട്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം. SFI പ്രവർത്തകർ മതിൽ ചാടിക്കടന്ന് ക്യാമ്പസിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് ലാത്തി വീശിയത്. കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നതിനിടയിലാണ് വനിതാ പോലീസിന് പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കുന്നത്.